ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമികയാവണമെങ്കിൽ ചെയ്യാവുന്ന അത്രയും പണികളൊക്കെ ചെയ്യാണ് ആദർശിനും അനന്തപുരിക്കും എതിരെ. ആദർശിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് അഭിയും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ ഈ പണിയെല്ലാം ഒപ്പിക്കുന്നത്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പം പുതുതായിട്ട് വന്ന സി ഐ ആണെങ്കിൽ ആദർശിനെ നോട്ടമിട്ടിട്ടുണ്ട്. അനാമികയുടെ അച്ഛൻ വേണുവിൻ്റെ സാന്നിധ്യത്തിൽ അവരുടെ സ്വാധീനം കൊണ്ടും ഒക്കെ ആദർശിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ പണികളൊക്കെ ഇറക്കിയതിന് ശേഷം വീണ്ടും വേണു അനന്തപുരിയിലെത്തുകയാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ മൂർത്തി മുത്തശ്ശനെയും മറ്റുള്ളവരെയൊക്കെ വെല്ലുവിളിക്കാൻ വേണ്ടിയാണ് വരുന്നത്. കണ്ടോ, എൻ്റെ മോളെ ഇറക്കി വിട്ടിട്ടും അവൾ ചെയ്തത് കണ്ടോ, ഇനിയിപ്പോൾ അടിപൊളി പണികളാണ് നിങ്ങൾക്ക് വരാൻ കിടക്കുന്നതെന്നൊക്കെ വേണു അങ്ങ് വെല്ലുവിളിക്കുമ്പം നമ്മുടെ മൂർത്തി മുത്തശ്ശൻ നല്ല എട്ടിൻ്റെ പണി തന്നെ വേണുവിനും കൊടുക്കുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയാണെങ്കിൽ എല്ലാ വിവരങ്ങളും പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആദർശിനെ കുറിച്ചിട്ട് മോശമായ കാര്യങ്ങളെല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ന്യൂസ് കണ്ടു കഴിയുമ്പോൾ അനന്തപുരിയിൽ എല്ലാവർക്കും ഭയങ്കര വിഷമാവുകയാണ്. അപ്പം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നീ കണ്ടോ ന്യൂസ് കണ്ടോ, ആദർശിനെ കുറിച്ചിട്ട് എന്തെല്ലാം തോന്നിയസങ്ങളാണ് പറഞ്ഞ് പരത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാ, ആ അനാമിക അവൾ ചില്ലറക്കാരിയൊന്നും അല്ലല്ലോ, അവളല്ലേ ഇതെല്ലാം ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. എന്നാലും ഇങ്ങനെ ഒരുത്തിയാണ് അനിയുടെ ഭാര്യയെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിൽ സംശയിക്കാനൊന്നുമില്ല, അനാമികയും അവളുടെ അച്ഛൻ വേണുവും ഒക്കെ ഫ്രോഡുകളാണ്. അവരിതും ഇതിൻ്റെ അപ്പുറവും കാര്യങ്ങൾ ചെയ്തു കൂട്ടും. അന്ന് പാമ്പിനെ വേദനിപ്പിച്ച് വിട്ടതുപോലെ ആ വേണുവിനെ അന്ന് അനാമികയും വേണുവിനെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടപ്പം അവരത് കുറുക്കി കൊണ്ടു. അതിനായിട്ട് അവർ നമുക്ക് പണി തന്നോണ്ടേ ഇരിക്കുന്നതെന്ന് മുത്തശ്ശൻ പറയാം. അപ്പോൾ പറയുന്നുണ്ട് മുത്തശ്ശൻ തന്നെ, അത് അവർ തന്നെയാവില്ല, അതേ ആദർശിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അഭിയും കൂടെ ചെയ്തതായിരിക്കും എന്ന് പറയാം. അപ്പം മുത്തശ്ശി പറയാം, അഭി അങ്ങനെയൊക്കെ ചെയ്യുമോ ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയാ, എന്താ ചെയ്യാത്തത്, ആ ചന്തുമോൾ അവൻ്റെ കുഞ്ഞാണെന്ന് അവനറിയാം, എന്നിട്ടും അവനതിവിടെ പറയുകയോ അംഗീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അത് മാത്രമല്ല, ആദർശനിട്ട് കിട്ടുന്ന അവസരത്തിൽ പണി കൊടുക്കാൻ നോക്കുന്നവനാണ് അവനും ജലജയൊക്കെ. അപ്പോൾ അവരുടെ കൈ കൂടി ഈ അനാമികയുടെ കയ്യിലുണ്ട്, ഇല്ലെങ്കിൽ അവൾ ഇത്രയും ധൈര്യമായിട്ട് അനന്തപുരിക്കെതിരെ കളിക്കൊന്നുമില്ലെന്ന് പറയാം. അപ്പം മുത്തശ്ശി പറയാ, ഇതിപ്പോൾ ആകെപ്പാടെ പ്രശ്നമായല്ലോ, ആദർശനാണെങ്കിൽ ആകെപ്പാടെ നാണക്കേടുമായിപ്പോയി, എന്ത് ചെയ്യാനാണ് ആദർശിൻ്റെയും നയനിയുടെയും കാര്യം ഇങ്ങനെയായല്ലോ, അവർ നവ്യയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പം അവർക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായല്ലോ, ഈ സത്യങ്ങളൊക്കെ അങ്ങ് വിളിച്ചു പറയായിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിച്ച് പോവാന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയാണ്, അത് നേരെ തന്നെയാണ്, ഇത് എവിടം വരെ കളിക്കുമെന്നറിയട്ടെ, പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിൽ അഭിയുണ്ടെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒപ്പീന് ഓരോ നിമിഷം ഞാൻ കാത്തു നിൽക്കുകയല്ല, അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം വിളിച്ച് പറയുകയും ചെയ്യും, എന്തായാലും നവ്യ എന്ത് ചെയ്താലും ശരി എന്നൊക്കെ മുത്തശ്ശൻ അങ്ങ് പറയുകയാണ്. അതേസമയം നയനി ആദർശം സംസാരിക്കുക. അപ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടൻ കേൾക്കണ്ടാത്ത പഴികളൊക്കെയാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ഇക്കാര്യങ്ങൾ ചോദിക്കും. ആദർശേട്ടന് ജ്വല്ലറി പോലും മര്യാദയ്ക്ക് പോയിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, അങ്ങനെ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാമല്ലോ, നിനക്കറിയാമല്ലോ നമ്മുടെ കാര്യം. അതുകൊണ്ട് പിന്നെ ആരൊക്കെ എന്ത് പറഞ്ഞാലും നമുക്ക് എന്തിന് നാണം കെടണം? അത് ശരിക്കും നാണം കെടേണ്ടതും കുറുക്കി കൊള്ളേണ്ടതൊക്കെ അഭിക്കാ. അവനും കൂടെ ചേർന്നല്ലേ അനാമികയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ നവ്യനെ പറയാണ്, അപ്പോൾ അനാമിക അനാമിക കരുതി കൂട്ടി തന്നെയാണ്. അനാമിക ഇനി ഒരിക്കലും അനിയായിട്ട് ചേർന്ന് പോകാനൊന്നും പോകുന്നില്ലെന്ന് പറയുക. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, ആ ഇനി അനാമിക അഭിയായിട്ട് ചേർന്ന് പോവോ? അങ്ങനെയുണ്ടെങ്കിൽ അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമോ? ഇല്ല, ഇവിടുത്തെ സ്വത്ത് മാത്രമാണ് അവളുടെ കണ്ണ്. ഇനി എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒരു നഷ്ടപരിഹാരമൊക്കെ അങ്ങ് വാങ്ങിയെടുത്തിട്ട് അനിയെ ഉപേക്ഷിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ അവളുടെ ചിന്ത എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമികയുടെ കാ കാമുകനുമായിട്ട് അനാമിക സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അനാമികയുടെ കാമുകൻ പറയുന്നുണ്ട്, അനാമികയെ നീ എന്തായി കാര്യങ്ങളൊക്കെ, ഇപ്പം ആണ്ട ന്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, അനന്തപുരിക്കാർക്കെതിരെ നീ നല്ല ഒരു പണി തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നേ അല്ലേ എന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുന്നുണ്ട്, നീ പിന്നെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചത്? ഈ അനാമിക ചുമ്മാ ഇരിക്കുമെന്ന് വിചാരിച്ചോ? വെറും കരിയേപ്പില പോലെ അവിടെ നിന്ന് എന്നെ ഇറക്കി വിട്ടപ്പം ഞാൻ ചിന്തിച്ചതാ അവർക്കിട്ട് നല്ല പണി കൊടുക്കും, പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥ അനന്തപുരിയിലുള്ളവർക്കുണ്ടാക്കും, ആ ആദർശിനെ നയനെ ഒരു പാഠം പഠിപ്പിക്കുമെന്നൊക്കെ. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. എന്നോട് കളിക്കുന്നവർക്ക് ഇതൊക്കെ തന്നെയായിരിക്കും ഗതിയെന്ന് പറയുക. ഓ അപ്പോൾ അനാമികയുടെ കാമുകൻ പറയാ, അപ്പം പിന്നെ ഉടനെ തന്നെ നീ അവിടെ നിന്ന് നഷ്ടപരിഹാരം അങ്ങ് വാങ്ങിച്ചെടുക്കുമായിരിക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയാം, പിന്നെ അല്ലാതെ ഇനിയിപ്പം ആദർശിനെതിരെ കളിച്ചു, ഇനി അനിക്കും അവൻ്റെ അമ്മയ്ക്കും എതിരെയൊക്കെ കളിക്കണം എന്ന് പറയാണ്. ആ അപ്പം നീ കേസ് കൊടുത്തിട്ടില്ലേ അനിക്കെതിരെ, ഡിവോഴ്സിനുള്ള കേസ് കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുക കാമുകൻ. കാമുകനാണെങ്കിൽ അനാമിക ഈ പണമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വേണമല്ലോ ആ പണം കൊണ്ട് അയർലൻഡിലേക്ക് പോകാൻ. എങ്ങനെയെങ്കിലും ഒരു പത്തൊൻപത് ലക്ഷം രൂപയെങ്കിലും അനാമികയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് വേണം അയർലൻഡിലേക്ക് നാട് വിടാനെന്നുള്ള ലക്ഷ്യത്തിലാണ് അയാൾ നടക്കുന്നത്. അതേസമയം അയ അനാമികയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. അനാമിക ആ കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് നീ അനിക്കെതിരെ പരാതി കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുക. പറയുന്നുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, അനിക്കും അവൻ്റെ അമ്മയ്ക്കുമെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ പോവാണ്. അവരെയും കൂടെ ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നാറ്റിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുക. ആ പരാതിക്കൊരു ബലം കിട്ടണമെങ്കിലും അത് പെട്ടെന്ന് കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാവണമെങ്കിലൊക്കെ അതാ ചെയ്യേണ്ടത്. അതിലേക്ക് ഞാൻ മുന്നിട്ട് പോകാൻ പോവാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ കാമുകൻ പറയുന്നുണ്ട്, എടി ശരിക്കും എത്ര രൂപ കിട്ടും? നീ പറഞ്ഞു കോടികളുടെ സ്വത്ത് നിനക്ക് കിട്ടുമെന്നല്ലേ പറഞ്ഞത്, അതിന് വല്ല സാധ്യതയുണ്ടോ മോളെ എന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയാ, നീ പേടിക്കണ്ട, എന്തായാലും ഒരു രണ്ട് മൂന്ന് കോടി രൂപയെങ്കിലും എനിക്ക് നഷ്ടപരിഹാരമായിട്ട് കിട്ടും എന്ന് പറയുമ്പം കാമുകൻ ചോദിക്കുന്നുണ്ട്, എടി രണ്ട് മൂന്ന് കോടി രൂപയോ? അത്രയും രൂപയൊക്കെ കിട്ടാൻ മാത്രം എന്താ എനിക്ക് അത്രയ്ക്കൊക്കെ സ്വത്തുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇല്ലാതെ അതൊന്നും ഒന്നുമല്ല, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയല്ലേ അനന്തപുരിയിലുള്ളവർക്കുള്ളത്. അതിൻ്റെ ഒരു അറ്റത്ത് നിന്നുള്ള പൈസയല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എന്തായാലും എനിക്ക് അത് കിട്ടും, കിട്ടിയില്ലേ എങ്ങനെയെങ്കിലും കളിച്ച് ഞാൻ അത്രയെങ്കിലും വാങ്ങും. നമുക്ക് ജീവിതം സുരക്ഷിതമാക്കണ്ടേ, നമുക്ക് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി സുഖമായിട്ട് ജീവിക്കണ്ടേ എന്ന് ചോദിക്കുക. കാമുകൻ പറയുന്നുണ്ട്, പണം കിട്ടിക്കഴിയുമ്പോൾ നീ എന്നെ മറക്കാതിരുന്നാൽ മതി, നല്ല അറിഞ്ഞു തന്നെ വേണമെന്ന് പറയാ. അപ്പം അനാമിക പറയാം, എടാ നിന്നെ എത്ര വർഷമായിട്ട് എനിക്കറിയാം, എൻ്റെ വിവാഹത്തിന് മുമ്പേ നിന്നെ എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചൊരു ജീവിതവും ഒരുപാട് സ്വത്തുക്കളും ഒക്കെ വേണ്ടിയിട്ടല്ലേ അച്ഛൻ്റെ കടം വീട്ടാനും വേണ്ടിയിട്ടല്ലേ ഞാൻ അനിയെ വിവാഹം കഴിച്ചത്. അത് നേടിയെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒന്നിച്ച് ജീവിക്കുമെന്ന് ഞാൻ അന്നേ വാക്ക് പറഞ്ഞതല്ലേ, എൻ്റെ വാക്കിനൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് പറയാം. അപ്പോൾ കാമുകൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, ദൈവമേ ഇവക്ക് കുറേ പണമൊക്കെ ഇങ്ങനെ കിട്ടി, രണ്ട് കോടിയൊക്കെ കിട്ടുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു അൻപത് ലക്ഷം രൂപയെങ്കിലും ഇവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയും സ്വന്തമായിട്ട് അടിച്ചു മാറ്റണം, എന്നിട്ട് അതും കൊണ്ട് ഈ നാടങ്ങ് വിടണം. പിന്നെ ഇവളെ ഞാൻ കെട്ടാൻ പോവല്ലേ, ഇപ്പോൾ ഒരു കോടീശ്വരനായ നല്ല സ്വഭാവമുള്ളൊരു ചെറുക്കനെ വിവാഹം കഴിച്ചിട്ട് അവനെ ദ്രോഹിക്കുന്നത് കണ്ടില്ലേ, ആ കുടുംബക്കാരെ മുഴുവൻ തന്നെ തീർക്കാൻ നോക്കി നടക്കുക അവള്. അങ്ങനെ ഒരുത്തിയെ ഞാൻ വിവാഹം കഴിച്ചാൽ ചിലപ്പോൾ പിറ്റേ ദിവസം തന്നെ അവൾ എന്നെ കൊല്ലും, അത്രയ്ക്ക് ദുഷ്ടി അവള്. ഇങ്ങനെയുള്ള അവളെ ഞാൻ വിവാഹം കഴിക്കാനിരിക്കുകയാണോ? എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്. ഇവളേതായാലും എന്നെ പറഞ്ഞ് നേരത്തെ തന്നെ പറ്റിച്ചു, അതുകൊണ്ട് ഇവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിയിട്ടങ്ങ് സ്ഥലം വിടണം, പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുക. അപ്പോൾ ചോദിക്കുന്നുണ്ട് അനാമികേടാ, നീ എന്താ ഈ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, രണ്ട് മൂന്ന് കോടി രൂപയൊക്കെ കിട്ടി നമ്മളൊരു ബിസിനസ്സൊക്കെ തുടങ്ങി നമ്മുടെ ജീവിതം ഇങ്ങനെ തുടങ്ങുന്നതും സന്തോഷമായിട്ട് കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്നതും അതൊക്കെ ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന് പറയുക. അപ്പോൾ അനാമികയ്ക്കും അങ്ങ് സന്തോഷമായിട്ട് അയാളോട് പറയുക, ആ ഞാനും അതൊക്കെ ആലോചിച്ചിട്ടാ ഈ കടുങ്കൈയൊക്കെ ചെയ്യുന്നത് എന്ന് പറയാം. അപ്പോൾ അയാൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് ശരിക്കും അനിയോട് ദേഷ്യമാണോ, അതോ ഇനി അനി വന്ന് വിളിച്ചാൽ നീ പോവോ? പോടാ, ഞാൻ ഇനി അനി വന്ന് വിളിച്ചാൽ പോകാൻ, എനിക്ക് അവനോട് ശരിക്കും ദേഷ്യം തന്നെയാ. ഞാൻ അവനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നും വിവാഹം കഴിച്ചതല്ല, അനന്തപുരിയിലെ സ്വത്തുക്കൾ കണ്ടിട്ട് മാത്രമാ. പിന്നെയും അത് കഴിഞ്ഞും അവൻ എന്നോട് ചെയ്ത ദ്രോഹങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. പിന്നെ നീ ഒരു കാര്യം ഓർത്തു, എന്തൊക്കെയായാലും അവന് ഡിവോഴ്സ് കൊടുത്താലും എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയാലും അവൻ ആ നന്ദു ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പൊ കാമുകൻ പറയാ, പിന്നെ നീ എന്ത് ചെയ്യാൻ പോവാ? എന്തായാലും അനിയും നന്ദുവും കൂടിയേ വിവാഹം കഴിക്കാൻ സാധ്യതയുള്ളൂ. നിനക്ക് ഡിവോഴ്സ് തന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ നന്ദുവിനെ വിവാഹം കഴിക്കും, അതിന് സംശയമില്ല എന്ന് പറയാം. അപ്പൊ അനാമിക പറയാ, അതിന് ഞാൻ സമ്മതിക്കില്ല, എന്ത് വിധേനയും അവരൊന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് അലറി ദേഷ്യപ്പെടും. അപ്പൊ കാമുകൻ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്, വേണ്ട നീ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് പണം കിട്ടിയാൽ പോരെ എന്നൊക്കെ പറയാം.
അങ്ങനെ അവരങ്ങനെ വലിയ പ്ലാനുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അതേസമയമാണ് നമ്മുടെ ആദർശിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കുറേ ആൾക്കാർ വരിക. മാധ്യമപ്രവർത്തകരെല്ലാം അനന്തപുരിയിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആദർശും നയനയും കൂടെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുക. ഇറങ്ങുന്ന സമയത്ത് അനന്തപുരിയുടെ ഗേറ്റിന് വെളിയിൽ മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അകത്തേക്ക് കയറി വരാൻ കയറ്റി വിടാത്തത് കൊണ്ട് മാത്രം കയറി വരുന്നില്ല. ഇവർ പോകുന്ന പുറകെ അവർ പോവാണ്. പോയിട്ട് ഇവർ മൂർത്തീസ് ജ്വല്ലറിയിൽ ചെന്ന് ഇറങ്ങുമ്പം അവിടെ ചുറ്റും ആൾക്കാർ വളയുകയാണ് ആദർശിനെ. എന്നിട്ട് ആദർശിനോട് ഇക്കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അനഘയെ ദ്രോഹിച്ചതിനെ കുറിച്ചിട്ടും ഇത് എത്ര വലിയൊരു തെറ്റാണ് താങ്കൾ ചെയ്തതെന്ന് താങ്കൾ ഓർക്കുന്നില്ലേ? കാരണം ഒരു അനാഥയായ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം ഉപദ്രവിക്കുകയും നാട് കടത്തുകയും ചെയ്യുക, പിന്നെ ഒരു പത്ത് രൂപ പോലും കൊടുക്കാതെ അവർ തന്നെത്താൻ ജീവിക്കുക, പിന്നെ ആ കുട്ടിക്ക് ഒരു മാരകമായ രോഗം വന്നിട്ട് കൂടി താങ്കളുടെ ഭാഗത്തുനിന്ന് ഒരു സഹായവും ഉണ്ടായിട്ടില്ല എന്ന് അറിഞ്ഞത്, ആ കുട്ടി പല പ്രാവശ്യം വന്ന് കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നിങ്ങളത് ചെയ്തില്ല. അത് പോരാഞ്ഞിട്ട് പിടിക്കപ്പെടുമെന്നൊരു അവസ്ഥ എത്തിയപ്പോഴേക്കും ആ കുട്ടിയെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടല്ലേ ഇന്ന് ആ കുട്ടി കോമ സ്റ്റേജിൽ കിടക്കുന്നത്. ഇനിയിപ്പം അതിൻ്റെ വായിൽ നിന്നൊന്നും വീഴില്ലല്ലോ. അങ്ങനെ വീഴാതിരിക്കുക എന്നുള്ളതല്ലായിരുന്നോ നിങ്ങളുടെ ലക്ഷ്യം? ഇത്രയ്ക്കൊരു ക്രൂവലാകാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെ പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിന് ഉത്തരമില്ലാതാകാണ്. ആദർശ് നയനെ ഇങ്ങനെ നോക്കുക നിസ്സഹായ അവസ്ഥയിൽ. കാരണം ഇതൊക്കെ അഭി ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് ആദർശ് പറയേണ്ടത്? ഒരു ക്രൂരൻ്റെ മുഖമാണ് ആദർശിന് എല്ലാ മാധ്യമങ്ങളും കൊടുക്കുന്നത്. അതേസമയം നയന ആദർശിൻ്റെ അവസ്ഥ കണ്ടിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യങ്ങളൊന്നും അദ്ദേഹത്തോട് ചോദിക്കരുത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഞാൻ. എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ചോദിക്കുക, നിങ്ങൾ എന്ത് ഭാര്യയാണ് ഇങ്ങനെ അന്ധമായിട്ട് ഭർത്താവിനെ സഹായിക്കുന്ന അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന, തെറ്റ് കണ്ടാലും ഇല്ലെന്ന് മറച്ചു വെക്കുന്ന പെൺകുട്ടികൾ ഇന്നത്തെ കാലത്തുണ്ടോ? നിങ്ങളുടെ ഭർത്താവ് ചെയ്തിരിക്കുന്ന ഈ വലിയ ക്രൂരത അത് നിങ്ങൾ മറച്ചു വെച്ച് കൂടെ നിൽക്കുന്നത് സ്വത്ത് കണ്ടിട്ടല്ലേ? നിങ്ങളൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയല്ലേ? അനന്തപുരിയിലെ അളവറ്റ സ്വത്ത് കണ്ടിട്ടല്ലേ ഇപ്പോഴും നിങ്ങൾ ആദർശിൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നയനയ്ക്ക് ഉത്തരമില്ലാതാവുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കിതിനൊന്നും മറുപടി പറയാനില്ല, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഉടനെ തന്നെ തെളിയും, അത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പം എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അനാമിക ചെയ്ത പണിയാണ്. കാരണം അനാമിക എൻ്റെ അനിയൻ്റെ ഭാര്യയായിരുന്നു. അവർ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ അനാമിക വീട് വിട്ട് ഇറങ്ങിപ്പോന്നു. അങ്ങനെ പോന്നപ്പോഴേക്കും അവൾക്ക് ഞങ്ങളോടുള്ള കുടുംബത്തോടുള്ള വൈരാഗ്യം കൊണ്ട് അവൾ കെട്ടിച്ചമച്ച കഥയാണ് ഇത്, നിങ്ങളാരും വിശ്വസിക്കരുതെന്ന് പറയാം. അപ്പോൾ അവർ ചോദിക്കുക, അതെങ്ങനെയാ അനാമിക അവിടുന്ന് സ്വന്തമായിട്ട് ഇറങ്ങി പോകുന്നതാണോ? അനാമിക എന്ന സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങളുടെ മുത്തശ്ശനും നിങ്ങളെല്ലാവരും കൂടി അനാമിക അവിടുന്ന് അടിച്ചിറക്കിയതാണെന്നാണല്ലോ പറഞ്ഞത്. അതുപോലെ തന്നെ ആ കുട്ടി അവിടെ ഒരുപാട് ദ്രോഹങ്ങൾ അനുഭവിക്കേണ്ടി വന്നെന്നും ആത്മഹത്യയുടെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതാണെന്നും ആണല്ലോ പറഞ്ഞത്. ഇതിലൊക്കെ സത്യമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയും, ഇതിലൊന്നും ഒരു സത്യവും ഇല്ല, അനാമിക വെറുതെ നുണ പറയുന്നതാണെന്ന് പറയണം. അപ്പോൾ അവർ പറയാ, അങ്ങനെ വെറുതെ ഒരു പെൺകുട്ടി നുണ പറയോ? ഇത്രയൊരു കോടീശ്വരന്മാരുടെ വീട്ടിൽ ജീവിക്കുന്ന പെൺകുട്ടി അവിടെ സുഖമായിട്ട് ജീവിക്കാനല്ലേ നോക്കുള്ളൂ. ഇപ്പം എന്താ ആ കുട്ടിയെ നിങ്ങൾ ഇറക്കി വിടുന്നത്? അത് അനിക്ക് മറ്റൊരു ബന്ധമുള്ളത് കൊണ്ടല്ലേ ഇപ്പം അനാമികയെ ഇറക്കി വിടുന്നതെന്ന് ചോദിക്കുക. അപ്പം ആദർശ് പറയുക, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ബന്ധവും അനിക്കില്ലെന്ന് പറയണം. അത് സത്യമല്ലല്ലോ. ഇവിടുത്തെ എസ് ഐ നന്ദിനിയായിട്ട് അനിക്ക് നല്ല രീതിയിലുള്ളൊരു ബന്ധമുണ്ടെന്നും അവർ വിവാഹിതരാകാൻ പോകുന്നുവെന്നും അനി എപ്പോഴും ആ പെൺകുട്ടിയുടെ പുറകെയാണെന്നും ഒക്കെ ഉള്ളതിന് തെളിവുകൾ അനാമിക തന്നിട്ടുണ്ടല്ലോ. അവരുടെ ചാറ്റുകളും മറ്റു മറ്റുമൊക്കെ അനാമിക വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പിന്നെ അങ്ങനെ ഒരു ബന്ധം ഉള്ളത് കൊണ്ട് ഇപ്പോൾ നയനയുടെ അനിയത്തി ആയതുകൊണ്ടുമല്ലേ നിങ്ങളിത് സപ്പോർട്ട് ചെയ്ത് അനാമികയെ അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ആദർശിനും നയനയ്ക്കും ഇതെല്ലാം കൂടെ കേട്ടിട്ട് തല പെരുക്കുന്ന പോലെ തോന്നുക. ഒരു വിധത്തിൽ അവർ മാധ്യമ പ്രവർത്തകരെ എല്ലാം തട്ടി മാറ്റിയിട്ട് അവർ ജ്വല്ലറിക്കുള്ളിൽ കയറി പോവാം. എന്നിട്ട് ആദർശ് പോയിട്ട് ആകെപ്പാട് തലവേദന എടുത്ത് പോയിരിക്കുമ്പോൾ നയനി അവിടെ ചെന്നിരിക്കുക. നയനിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരും. എന്നിട്ട് പറയുക, ആദർശേട്ടാ വിഷമിക്കേണ്ട, ഇത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും, നമുക്ക് എന്തായാലും ഈ സത്യങ്ങൾ വെളിപ്പെടുത്തണം എന്ന് പറയുകയാണ്. അഭിക്കെതിരെ തെളിവുകളുണ്ടല്ലോ, അത് നമുക്ക് ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെ വെളിപ്പെടുത്തണം എന്ന് പറയുമ്പോൾ ആദർശ് പറയുക, എൻ്റെ നയനെ ഇപ്പം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ അങ്ങനെ ഒരു തെളിവ് കാണിച്ചാലും ഈ മാധ്യമങ്ങളെല്ലാം അത് മാറ്റിമറിക്കും. ആടിനെ പട്ടിയാക്കി മാറ്റുന്നവരാ ഇവർ. അതുകൊണ്ട് എല്ലാം തേഞ്ഞു മാഞ്ഞു പോകും, അഭിക്കിത് നല്ലൊരു അവസരമാകും എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷമാണ് കേട്ടോ നമ്മുടെ ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നത്. വനിതാ കമ്മീഷനും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ ആദർശിനെതിരെ കേസെടുക്കുകയാണ്. ഇത് പ്രത്യേകമായിട്ട് വേണു പറഞ്ഞ് വേണുവിൻ്റെ പരിചയക്കാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതും കൂടിയാണ് കേട്ടോ. അങ്ങനെ ആദർശ് അനാം അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് തെളിവുണ്ടെന്നും അനഘയുടെ ഭർത്താവാണെന്നും അനഘയുടെ കുട്ടിയുടെ അച്ഛനാണ്, അനഘ ഇപ്പോൾ കോമാ സ്റ്റേജിലായതിന് കാരണം ആദർശാണ്, നിഷ്കരുണ ഒരു പെൺകുട്ടിയെ തള്ളിക്കളയായിരുന്നെന്നും പണത്തിൻ്റെ പേരിൽ ഇതെല്ലാം മറച്ചു വെക്കുകയായിരുന്നുവെന്നും പല അധികാരികളെയും ഒക്കെ അധികാരമൊക്കെ ദുർവിനിയോഗം ചെയ്ത് പണ പണം കൊണ്ട് എല്ലാം മൂടുമായിരുന്നു. ഒരു പാവപ്പെട്ട പെൺകുട്ടി ആരുമില്ലാതെ എല്ലാം അനുഭവിക്കുകയാണെന്നുള്ള രീതിയിൽ ന്യൂസ് സ്പ്രെഡായതോടുകൂടി ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരികയാണ്. അങ്ങനെ ആദർശിനെ അനന്തപുരിയിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങനൊരു തെറ്റൊന്നും എൻ്റെ കൊച്ചുമോൻ ചെയ്തിട്ടില്ല, നിങ്ങൾക്കിതിന് മാപ്പ് പറയേണ്ടി വരുമെന്ന് പറയാം. അപ്പോൾ അവർ പറയാം, ഞങ്ങളെന്ത് മാപ്പ് പറയാനാ, ഒരുപാട് തെളിവുകൾ ഇയാൾക്കെതിരെയുണ്ട്, ഒരുപാട് വോയിസ് ചാറ്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ആ കുട്ടി ആദർശിൻ്റെ തന്നെയല്ലേ, അങ്ങനെയുള്ളപ്പം എന്തിന് അറസ്റ്റ് ചെയ്യാൻ മടിക്കണം എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ, പക്ഷേ തെളിവുകളൊക്കെ വരുമ്പം ഇത് മാറ്റി പറയാനായിട്ട് നിൽക്ക് നിങ്ങൾ നിൽക്കരുതെന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പറയാന്ന് പറയുമ്പം അപ്പോഴും അവർ പറയുന്നില്ല കേട്ടോ അബിക്കെതിരെ. അബിയാണെങ്കിൽ ഇതെല്ലാം കണ്ട് നല്ല സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ജലജയും അബിയും. ആദർശിനെ അങ്ങ് പൊക്കിക്കൊണ്ട് പോയാൽ ഏറ്റവും നല്ല കാര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആകെപ്പാടെ അവർ സന്തോഷിച്ച് നിൽക്കുക. അങ്ങനെ നമ്മുടെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ പുതിയ സി ഐയും വന്നിട്ടുണ്ടല്ലോ. ആ സി ഐ ആണെങ്കിൽ വേണുവിൻ്റെയൊക്കെ ഒരു കണക്ഷനാണ്. അപ്പം വേണു അയാളെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട് ആദർശിനെ കുറിച്ചിട്ട്. അങ്ങനെ ആദർശ് ഒരു പെരുങ്കള്ളനാണെന്നുള്ള ധാരണയിലാണ് കേട്ടോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടിടുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട് സി ഐയോട്, ഇത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ്, ഇദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് ആദർശേട്ടൻ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയാണ്. അപ്പോൾ ഉടനെ സി ഐ പറയുന്നുണ്ട്, അതിന് തെളിവെന്താ, ആ കുട്ടി അയാളുടെ അല്ലേ, ഈ വാർത്തകൾ വന്നത് കണ്ടില്ലേ, ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തനിക്കൊന്നും നാണമില്ലെന്ന് നന്ദുവിനോട് ചോദിക്കുക. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, തൻ്റെ ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള ഒരു പരിഗണനയും കൊടുക്കല്ല, ദേ ഇവനെ പോലെയുള്ള ബൂർഷകളെയൊക്കെ ഞങ്ങൾ പെരുമാറുക തന്നെ ചെയ്യും, കണ്ണും നോക്കാതെ ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. കാരണം ഇവനൊക്കെ പണത്തിൻ്റെ പേരിൽ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ എന്താണെന്ന് ഇവനൊന്നും അറിയില്ല. വായിൽ വെള്ളിക്കരണ്ടിയായിട്ടൊക്കെ ജനിച്ചവനല്ലേ, അങ്ങനെയുള്ളവന് പിന്നെ ഇനിയിപ്പോൾ എന്താ വേണ്ടത്, അതിൻ്റെയൊക്കെ കുന്തളിപ്പാണ് ഇവനൊക്കെ കാണിക്കുന്നത്. എന്തായാലും ഇവനെ ഞാൻ നന്നായിട്ട് പെരുമാറിയിട്ടേ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കത്തുള്ളൂ എന്നൊക്കെ പറയുമ്പം നന്ദു കാല് പിടിച്ച് പറയുന്നുണ്ട്, അയ്യോ സാറേ, അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളല്ല ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശനും ഒക്കെ നല്ല നീതിമാന്മാരാണ് എന്ന് പറയുമ്പോൾ നീതിമാന്മാരാണ് പോലും, അതിൻ്റെ ഇതല്ലേ കണ്ടത്, എന്ത് നീതി ഇയാൾ നടപ്പാക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾ ഇയാളുടെ പണത്തിൻ്റെ പുറകെയാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആദർശിനോട് സി ഐ ചോദിക്കുന്നുണ്ട്, എടാ ഇങ്ങോട്ട് മാറി നിന്നെടാ, നീ നീ എന്ന് ആ പെൺകുട്ടിയെ ഈ അവസ്ഥയിലാക്കിയല്ലേ, എന്നിട്ട് വേറെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണല്ലേ, എന്നിട്ട് എല്ലാ കള്ളത്തരങ്ങളും മറച്ചു വെക്കുന്നു, ആ കുട്ടിയുടെ നാവ് ചലിക്കാതിരിക്കാൻ അതിനെ ഇങ്ങനെ ഒരു അവസ്ഥയിലും ആക്കിയിട്ടു, നിനക്ക് ഞാൻ വേണ്ടത് തന്നോളാടാ, ഏത് പണക്കാരൻ്റെ മോനായാലും ഏത് കൊമ്പത്തെ അനന്തപുരിയിലെ കൊച്ചുമോനായാലും നിനക്കുള്ളത് തന്നോളാന്ന് പറഞ്ഞ് നല്ലത് കൊടുക്കുകയാണ്. നമ്മുടെ ലോക്കപ്പിലിട്ട് രാത്രിയിൽ ആദർശിനെ അയാൾ തല്ലി ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ട്രെയിനർ മധു പറഞ്ഞിട്ടാണ് കേട്ടോ. മധു വന്നിട്ട് ഇയാളോട് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം മധുവിന് ഇവരോട് ശത്രുതയുണ്ട്, പോരാത്തതിന് അനാമികയും വേണുവും പറഞ്ഞിട്ടുണ്ട് ആദർശിനെ നന്നായിട്ട് തല്ലി ചതയ്ക്കണം, അവന് കിട്ടേണ്ടത് കിട്ടണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് ധരിപ്പിച്ച് അങ്ങനെ ലോക്കപ്പിലിട്ടൊരു വല്ലാത്ത അവസ്ഥയിലാക്കും ആദർശിനെ. തീരെ വയ്യാതാവുകയാണ്, ശ്വാസം മുട്ടലും എല്ലാം കൂടി വന്നിട്ട് ആദർശ് വല്ലാതെ ആവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ജാമ്യം എടുക്കാനായിട്ട് നയന വരികയാണ്. നയനയും മുത്തശ്ശനും കൂടി വരിക. അപ്പം നയന വരുമ്പം നയനെ കാണുന്ന കാഴ്ച ആദർശ് ആപ്പാടെ തളർന്ന് അടി കൊണ്ട് ചതഞ്ഞിരിക്കുകയാണ്. അതുപോലെ അടിക്കുകയാണ് നമ്മളെ ആദർശിനെ. അപ്പം ആദർശിനെ ഈ അവസ്ഥയെ കാണുമ്പോൾ നയന ഞെട്ടിപ്പോവാ. നയന ചോദിക്കും, ആദർശേട്ടാ എന്ത് പറ്റി, ഇവർ ആദർശനെ ഒരുപാട് ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിനെ എണീറ്റ് നിൽക്കാൻ പോലും വയ്യ. ആദർശ് പറയാ, നയനെ എന്നെ ഒരുപാട് ഇവർ ഉപദ്രവിച്ച്, ഇയാൾ മനഃപൂർവ്വം എന്നെ ഉപദ്രവിക്കുകയായിരുന്നു എന്നൊക്കെ പറയാം. അപ്പം നയന അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ആദർശേട്ടനെ ദേ ഈ അവസ്ഥയിലാക്കിയില്ലേ, ഇതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ അയാൾ പറയും, ഓ എന്ത് മറുപടിയാണ് പറയേണ്ടത്, ഞങ്ങൾ പറയേണ്ടിടത്ത് പറഞ്ഞോളാന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, ഇതിന് വലിയ താമസമില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, നിങ്ങളുടെ പണി പോയില്ലെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ നയന പറയാം. എന്നിട്ട് ആദർശിനെയും കൂട്ടിക്കൊണ്ട് നയന പോവാണ് കേട്ടോ. അപ്പോൾ ആദർശ് വല്ലാത്തൊരവസ്ഥയിൽ ആകെ വയ്യാതെ നയന കൂട്ടിക്കൊണ്ട് പോവാണ് ചെയ്യുന്നത്. അനാമിക ഒപ്പിച്ച് വെച്ച പണിയാണെന്ന് ആദർശിന് നയനയ്ക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം.
അതിനൊക്കെ ശേഷം വേണുവിനും അനാമികയ്ക്കും അങ്ങ് സന്തോഷാവുക. അപ്പം വേണു അനാമികയോട് പറയും, എടീ നമ്മൾ ചെയ്തതൊക്കെ നന്നായി, ഇതേ ആദർശ് ഇപ്പം നന്നായിട്ട് ഇടി കൊണ്ടങ്ങ് പോയതേ ഉള്ളൂ, അവൻ എണീറ്റ് നേരെ നിൽക്കാൻ പോലും ആ മേലാത്ത അവസ്ഥയിലേക്കാക്കി ആ സി ഐ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാം. ഇതിപ്പോൾ അനന്തപുരിക്കാർക്കൊരു പാഠമാകും. നമ്മളൊന്നും ചെയ്യില്ലെന്നാ അവരെ ഓർത്തത്, അവരുടെ പണത്തിന് മേലെ പരുന്ന് പറക്കില്ലെന്നാ ഓർത്തത്. എന്തായാലും ഞാൻ അനന്തപുരിയിലേക്കൊന്ന് പോവാ, പോയി ആ അനന്തമൂർത്തിയെ കണ്ട് ഇന്ന് വെല്ലുവിളിക്കാൻ പോവാ. അയാൾ കരിയേപ്പില പോലെ അന്ന് നിന്നെ എന്നെയൊക്കെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ, അതിന് പകരം ചോദിക്കാൻ ഞാനൊന്ന് ചെല്ലുകയാണ്, ഒന്ന് പേടിപ്പിച്ചിട്ട് പോരാം. ഇനിയും വേണ്ട രീതിയിൽ പോയില്ലെങ്കിൽ അനിക്കും ആ ജാനകിക്കും ഒക്കെ എന്താവും അവസ്ഥ എന്ന് ഒന്ന് ബോധിപ്പിക്കാം എന്നും പറഞ്ഞ് വേണു അനന്തപുരിയിലേക്ക് ചെല്ലുക. എന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നേച്ച് പറയാണ്, ഇപ്പൊ കണ്ടല്ലോ കാര്യങ്ങൾ, അന്ന് ഞങ്ങളെ ഒരു വിലയില്ലാതെ നിങ്ങൾ ഇവിടുന്ന് ഇറക്കി വിട്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ നിങ്ങളുടെ കൊച്ചുമോന് ആദർശിന് പറ്റിയ അബദ്ധം. ഇനി നിങ്ങളുടെ കൊച്ചുമോൻ അനിക്കും അതുപോലെ അനിയുടെ അമ്മ ജലജയ്ക്കും ഒക്കെ എതിരെ ഞങ്ങൾ കേസ് കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അതൊക്കെ കാണാം. ഇതൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇതേ വേണ്ട നഷ്ടപരിഹാരം എത്രയാന്ന് വെച്ചാൽ എൻ്റെ മോക്ക് കൊടുക്കുക, ഒട്ടും കുറവില്ലാതെ തന്നെ കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രം ഞങ്ങൾ കേസിനും കൂട്ടത്തിനും പോകാതെ ഒഴിവാക്കാം, ഇല്ലെങ്കിൽ ഇനിയും നാണം കെടേണ്ടി വരുമെന്ന് പറയാ. അപ്പം മുത്തശ്ശൻ പറയാ, ഓ അപ്പം നീയായിരുന്നു ഇതിനെയൊക്കെ പിന്നിൽ കളിച്ചത്, അതെനിക്കറിയായിരുന്നു. പക്ഷേ ദേ വേണു, ഇത് തറ കളിയായി പോയി കേട്ടോ. നീ ആരോടാ കളിക്കുന്നതെന്ന് മനസ്സിലായില്ല. എൻ്റെ കൊച്ചുമോൻ ആദർശ് അനുഭവിച്ച വേദനയുണ്ടല്ലോ, അത് നീയും അനുഭവിക്കും. ഇഞ്ചിഞ്ചായി നീയും കിടന്ന് അടികൊള്ളും, ഉറപ്പാണ്. പിന്നെ ദേ നഷ്ടപരിഹാരത്തിന്റെ പേരിൽ ഇവിടെ വന്ന് കൊമ്പ് കുലുക്കാന്നൊന്നും നീ ഓർക്കണ്ട. ഒരു നയാ പൈസ നിനക്ക് നിന്റെ മകൾക്കും കിട്ടുകയില്ല. ഇനി വേണമെങ്കിൽ നേടിയെടുക്ക്, എന്തെങ്കിലും കളി കളിക്കാമെങ്കിൽ നീ കളിച്ചു തന്നെ നേട് വേണു. അല്ലാതെ ഇവിടെ വന്ന് നിന്ന് വായ്ത്താളം അടിക്കാതെ ഇറങ്ങടാ അനന്തപുരിയിൽ നിന്ന്. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോലീസിനെ വിളിക്കും, ഇല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ട്, അടിച്ച് നിന്നെ പുറത്തിറക്കും. ഇറങ്ങടാ എൻ്റെ കൺമുന്നിൽ നിന്ന് എന്ന് പറഞ്ഞ മുത്തശ്ശൻ ആട്ടി ഇറക്കാണ് വീണ്ടും വേണുവിനെ. വേണു വലിയ വെള്ളൊക്കെ വിളിച്ച് പോയിട്ടുണ്ട്. ഇനിയും വേണുവും അനാമികയും കൂടി അനന്തപുരിക്കാർക്കെതിരെ കളിക്കാൻ പോവാണ്. അങ്ങനെ ജാനകിയും ഏകദേശമൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ് കേട്ടോ മരുമോളുടെ വിശേഷങ്ങൾ. ബാക്കി ജാനകിക്കുള്ള പണി ഇനി പുറകെ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.